വായന ആശയരൂപവൽക്കരണത്തിൻ്റെ ഉറവിടവും അനന്തവിജ്ഞാനത്തിലേക്കുള്ള പാതയുമാണ്. ജീവിത വിജയത്തിന് അർത്ഥമുള്ള വായന വേണം. ആശയങ്ങൾ ഗ്രഹിക്കാനും ജീവിതത്തിൽ പകർത്താനും സാധിക്കണം. എത്ര വായിച്ചു എന്നതിലുപരി വായിച്ചവ വ്യക്തിയെയും സമൂഹത്തെയും എത്ര സ്വാധീനിച്ചു എന്നതാണ് പ്രധാനം. ഏതൊരു രാജ്യത്തിൻ്റെയും സാംസ്കാരിക പൈതൃകവും രാഷ്ട്രീയ മുന്നേറ്റവും രൂപപ്പെടുന്നതും അടയാളപ്പെടുത്തുന്നതും വായനയും വിജ്ഞാനവുമാണ്. തുരുമ്പെടുക്കുന്ന മനുഷ്യചിന്തകളെ അത് ജ്വലിപ്പിക്കുകയും ജീവസുറ്റതാക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ സംസ്കാര നിർമ്മിതിയിലും സാമൂഹിക നിലപാട് രൂപവൽക്കരണത്തിലും വായനയ്ക്ക് അനിർവചനീയ സ്ഥാനമുണ്ട്. ആകയാൽ അക്ഷരങ്ങൾ കഥ പറയുന്ന തെരുവുകളും വിശാലമായ ഗ്രന്ഥശേഖരങ്ങളും നമ്മുടെ നാട്ടിലും സ്കൂളിലും വീടുകളിലും ഉണ്ടാവട്ടെ. തൊട്ടാൽ മറിയുന്ന പുസ്തകത്താളുകൾക്ക് എന്തോരം വെട്ടം പകരാനാവുമെന്നോ!